ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ വയറും മനസ്സും നിറഞ്ഞ് കഴിക്കാൻ പറ്റുന്ന എണ്ണയൊന്നും ഇല്ലാത്ത അല്ല കിഡിലൻ പലഹാരമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അതായിട്ട് ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങാപ്പാലാണ് ഇതിൻ്റെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പച്ചരി കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ട് കപ്പോളം പച്ചരി ഉണ്ടായിരുന്നു. അതിനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചരി ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത്. വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല. തേങ്ങാപ്പാൽ കുറച്ചൊഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ നല്ലൊരു തിക്ക് ബാറ്ററാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അല്പം ഒരു ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, അത്യാവശ്യം നല്ലപോലെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ചേർത്ത് കൊടുക്കണം. ഇവിടെ ഏകദേശം ഒരു 10 ടേബിൾ സ്പൂണോളം പഞ്ചസാര യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തോരം പഞ്ചസാര ഉപയോഗിച്ചാലും ഇതിൽ മധുരം നല്ല കുറവായിട്ടായിരിക്കും തന്നെ. അതുകൊണ്ട് നല്ലപോലെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതൊരു തിക്ക് ബാറ്ററാണ്. ഇനി നമ്മളിതിലേക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലോട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് നല്ലൊരു ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് കേട്ടോ വേണ്ടത്. ഏകദേശം ഈ പരുവം തന്നെ മതിയാകും. നല്ലപോലെ ഇളക്കി പഞ്ചസാര നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു പ്ലേറ്റിൽ അല്പം ഓയിൽ തടവി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളതിലേക്ക് ഈ മിക്സ് അല്പം ഒഴിച്ചു കൊടുക്കാനായിട്ട് ഒന്ന് നികന്ന് ഒരു അല്പം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ഒരുപാട് നിറച്ചൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് നമ്മളൊരു 10 മിനിറ്റ് ആവി കയറ്റിയെടുത്താൽ തന്നെ നമ്മുടെ സ്നാക്ക് റെഡിയാവും. ഒരു തവണ ഒരു സെറ്റായിട്ട് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. എളുപ്പം പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരും. നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഈ ടൈമിൽ നമ്മൾ അടുത്ത സെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കുറച്ച് മാവ് എടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഇഡ്ഡലി തട്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നു, ആവിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കൊച്ചിങ്ങനെ കഴിക്കുമെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ രണ്ട് ഐറ്റവും ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലോട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്കാണ്. നമുക്ക് എളുപ്പം റെഡിയാക്കി എടുക്കാനും പറ്റും. പച്ചരി കുതിർത്തരയ്ക്കുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എളുപ്പമാണ്. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി സ്നാക്കാണ്. ഇതിന് ഞങ്ങളൊക്കെ വിളിക്കുന്നത് കിണ്ണത്തപ്പം എന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ ഈ ടൈപ്പ് ഉണ്ടാക്കാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടാക്കാറുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ കിണ്ണത്തപ്പം അരിപ്പൊടി വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്, അങ്ങനെയും ചെയ്യാറുണ്ട്. എനിക്കതിനെപ്പറ്റി ശരിക്കും അറിയത്തില്ല കേട്ടോ. വീട്ടിലെപ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. Thank.